സംഗീത ദിനത്തിൽ സംഗീതാധ്യാപകന് സ്നേഹാദരവുമായി ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി school. സംഗീത ദിനത്തിൽ സംഗീതാധ്യാപകന് സ്നേഹാദരവുമായി ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ടുകൾ. സഹോദര സ്ഥാപനമായ ചേർത്തല സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലെ എസ്.ആർ. ശ്രീകാന്തിനെയാണ് സ്കൗട്ടുകളുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. സ്കൂൾ പ്രധാനാധ്യാപിക മിനി എം അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ശ്രീഹരി വി, സ്കൗട്ട് മാസ്റ്റർമാരായ സാജു തോമസ്, തോമസ് വി.എഫ്., അനി ട്രിസ, സ്കൗട്ട് ലീഡർ അരവിന്ദ് കൃഷ്ണരാജ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് എസ്.ആർ. ശ്രീകാന്ത് സംഗീത ക്ലാസ് നയിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തപ്പെട്ട ക്വിസ് മത്സരത്തിൽ ക്രിസ്റ്റോ ജൂഡ് ജോഷി, ആദിത്യൻ കെ ബിജു, അഭിനവ് കൃഷ്ണ എന്നിവർ വിജയികളായി. വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു.
പഠിക്കുന്ന സമയത്ത് വലിയ മാർക്കൊന്നും വാങ്ങിയല്ല പാസ്സായിരിക്കുന്നത്. പക്ഷേ കലോത്സവങ്ങളിൽ ഏറ്റവും നന്നായിട്ട് മികച്ച രീതിയിൽ ഈ സ്കൂളിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും സാധിച്ചിരുന്നു. ഇന്ന് കല എന്ന് പറയുന്ന, ഇല്ലെങ്കിൽ വിദ്യ, നിങ്ങൾക്ക് എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞു തരുന്നതിന് ഈ വേദിയിൽ വന്ന് നിൽക്കുമ്പോൾ അഭിമാനം തോന്നുന്നു. അതിനെന്നെ പ്രാപ്തമാക്കി ചൂടുന്നു. നമ്മളിത് കൂടിയിരിക്കുന്നത് സംഗീത ദിനം ആചരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ജനങ്ങളുടെ തമ്മിലുള്ള ഒരു അതിർവരമ്പ് മാറ്റുന്നതിന് എല്ലാവരും കൂടി ഇടപഴകിക്കൊണ്ട് സംഗീതം പാടിക്കൊണ്ടില്ലെന്നുണ്ടെങ്കിൽ നൃത്തം ചെയ്തുകൊണ്ട് ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംഗീത ദിനം എന്നുള്ള ഒരു ദിവസം പ്രത്യേകമായിട്ട് ആചരിക്കുന്നത്. എന്നാൽ സംഗീത ദിനം എന്നുള്ളൊരു പ്രത്യേക ദിവസമായിട്ട് ആചരിക്കേണ്ടതോ ആഘോഷിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമല്ല. ഒരു ദിനചര്യയിൽ നമ്മൾ എന്തൊക്കെയാണോ ചെയ്യുന്നത്, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കൂട്ടത്തിൽ കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരേ ഒരു, നമുക്ക് മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന 64 സുകുമാര കലകളിലെ ഒന്നാമത്തെ കലയായിട്ട് നമ്മൾ വയ്ക്കുന്നത് സംഗീതത്തിനെയാണ്. സംഗീതത്തിന് ചുറ്റിപ്പറ്റിയാണ് ബാക്കിയുള്ളതെല്ലാം ഈ നമ്മുടെ ഭൂമിയിൽ നിലനിൽക്കുന്നത്.